കൊല്ലത്തെ കലോത്സവ കാഴ്ചകൾ വരകളാക്കി ചിത്രകാരന്മാരുടെ അന്താരാഷ്ട്ര കൂട്ടായ്മയായ അർബൻ സ്കെച്ചേഴ്സ് കൊല്ലം. റിപ്പോർട്ട് കാണാം.
അർബൻ സ്കെച്ചേഴ്സ് കൊല്ലം ചിത്രകാരന്മാരുടെ അന്താരാഷ്ട്ര കൂട്ടായ്മയാണ്. പ്രായഭേദമന്യേ ആർക്കും ഈ കൂട്ടായ്മയിൽ ചേരാം. കലോത്സവ കാഴ്ചകൾ ക്യാൻവാസിലാക്കാനാണ് ഈ സംഘം കൊല്ലത്തെത്തിയത്. നൃത്തച്ചുവടുകളും കലോത്സവ വിശേഷങ്ങളും തങ്ങളുടെ ഭാവനയ്ക്കനുസരിച്ച് അവർ ക്യാൻവാസിലാക്കി.
ഇപ്പം നമ്മളൊരു ബുക്കിലെ സാധനങ്ങൾ പടങ്ങൾ കണ്ട് കോപ്പി, അത് കോപ്പിയാണ്. പക്ഷെ നമ്മൾ നേരിട്ട് കാണുമ്പോൾ നമ്മൾ ഈ കണ്ണിൽ കാണാത്ത പല കാര്യങ്ങളും നമ്മുടെ ഇതിൽ ഭാവനയിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുക്കണം. പിന്നെ ഓരോ കളർ ടോൺസ് നമുക്ക് മനസ്സിലാക്കി അങ്ങനെ അങ്ങനെ നേരിട്ടുള്ള ഈ ലൈവ് സ്കെച്ചിങ്ങിനാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് വരുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ഭാവന വളരുകയും ബുദ്ധി പിന്നെ വികസിക്കുകയും ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ്.
ആഴ്ചയിൽ ഒരിക്കൽ ഒരു സ്ഥലം തിരഞ്ഞെടുത്ത് അവിടുത്തെ കാഴ്ചകൾ പകർത്തുക എന്നതാണ് ഇവരുടെ രീതി. കലോത്സവവുമായി ബന്ധപ്പെട്ട് വിവിധ സ്ഥലങ്ങളിൽ സ്ഥാപിച്ചിരിക്കുന്ന കലാരൂപങ്ങളുടെ ശില്പിയും ഈ കൂട്ടായ്മയുടെ ഭാഗമാണ്.
നമ്മുടെ ഇവിടെ പ്രധാന വേദിയായിട്ടുള്ള നമ്മുടെ ആശ്രമ മൈതാനത്തിൻ്റെ വേദി ഒന്നിൽ ഫ്രണ്ടിൽ ഒരു ഇരുപത്തിമൂന്ന് അടിയിലുള്ള ഒരു ഇൻസ്റ്റലേഷൻ ആർട്ട് അവിടെയും ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കയറി വരുന്നിടത്ത് കലോത്സവമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ആർട്ട് വർക്ക് ചെയ്യാനായിട്ടുള്ളൊരു ഭാഗ്യം എന്തായാലും ഉണ്ടായി. പത്ത് പതിനാറ് കൊല്ലത്തിന് മുമ്പ് ഒരു കുട്ടിയെ പോലെ ഇവിടെ കലോത്സവം വരുമ്പോൾ നമ്മൾ നോക്കിക്കണ്ട ഒരു സംഭവം, അന്ന് വലിയ വലിയ കലാകാരന്മാരൊക്കെ ചെയ്തു വെച്ചിരുന്ന പല ആർട്ട് വർക്കുകളും വളരെ കൗതുകത്തോടെയൊക്കെ നോക്കി ചെയ്യുന്ന ഒരാളായിരുന്നു ഞാൻ. നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നു. പക്ഷേ പിൽക്കാലത്ത് ഒരു പതിനഞ്ച് കൊല്ലത്തിന് ശേഷം കൊല്ലത്ത് വന്നപ്പോൾ അതിൻ്റെ ആർട്ട് വർക്കുകൾ ഫുള്ള് ചെയ്യാനായിട്ടുള്ളൊരു ഭാഗ്യം എനിക്ക് എന്തായാലും ഉണ്ടായി.
കലോത്സവ കാഴ്ചകൾ ഓർമ്മയിൽ സൂക്ഷിക്കാൻ ഒരു പിടി നല്ല ചിത്രങ്ങളുമായാണ് ഇവർ കൊല്ലത്തെ ആശ്രാമം മൈതാനത്തു നിന്നും യാത്രയാകുന്നത്. കലോത്സവ നഗറിലെ നേർക്കാഴ്ചകൾ നിറമുള്ള കാഴ്ചകളാക്കി മാറ്റുകയാണ് യു എസ് കെ കൊല്ലം. വ്യത്യസ്തമായ അനുഭവമാണ് ഇവിടെ എത്തുന്നവർക്ക് ഇവർ സമ്മാനിക്കുന്നത്. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി സത്യരാജിനോടൊപ്പം കൊല്ലം ആശ്രാമം മൈതാനത്തു നിന്നും ബി ശ്രീകുമാർ.